ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഉമ്മു വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ നമുക്കിന്ന് ടേസ്റ്റി ആയിട്ടുള്ള പിലോപ്പിയ മീൻ പൊള്ളിച്ചെടുക്കാം അല്ലേ? അപ്പോൾ അതിന് ഞാനിവിടെ കുറച്ച് പിലോപ്പിയ എടുത്തിട്ട് അതിൻ്റെ തോലൊക്കെ കളഞ്ഞ് നല്ല പോലെ തന്നെ വൃത്തിയാക്കി ഇങ്ങനെ വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടിയിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ചെറുനാരങ്ങയുടെ നീരും ഒഴിച്ചിട്ട് നല്ല പോലെ തന്നെ കൈവച്ച് എല്ലാം കൂടി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ ഒരു പരുവത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ? ഇനി നമ്മൾ എടുത്തു വെച്ച മീൻ ഓരോന്നെടുത്തിട്ട് ഈ മസാല നമ്മൾക്ക് നല്ല പോലെ തന്നെ തേച്ച് പിടിപ്പിക്കാം കേട്ടോ. അങ്ങനെ ബാക്കിയുള്ള എല്ലാ മീനും നന്നായിട്ട് തന്നെ ഞാൻ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഒരു അരമണിക്കൂറൊക്കെ ആയപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളുടെ മീൻ ഓരോന്നായിട്ട് അതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് അപ്പോൾ നമ്മുടെ മീനിപ്പോൾ നല്ല പോലെ തന്നെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് മീൻ വെളിച്ചെണ്ണയിൽ നിന്ന് മാറ്റി. ആ വെളിച്ചെണ്ണയിൽ തന്നെ ഞാൻ ഒരു 2 സവാള ചെറുതാക്കി അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നല്ലപോലെ വാടി വരട്ടെ കേട്ടോ. ഭയങ്കരമായിട്ട് മൊരിയിച്ചൊന്നും എടുക്കണ്ട, ഈ ഒരു പരുവത്തിൽ ആയാൽ മതി. അപ്പോൾ ഞാനിതിലേക്ക് 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 അല്ലി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോണ വരെ എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരട്ടെ കേട്ടോ. അപ്പം അതും നല്ല പോലെ തന്നെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തക്കാളി ചെറുതാക്കി അരിഞ്ഞതും, അപ്പോൾ വലിയ തക്കാളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്, അതും ഇട്ട് കൊടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളി ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ ഈ പൊടികളുടെ പച്ചമണം പോണ വരെ ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു കപ്പ് നാളികേരപ്പാലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല കട്ടിയുള്ള നാളികേരപ്പാലാണ് ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത്. ഇനി അതൊന്ന് നല്ല പോലെ തന്നെ ഒന്ന് വറ്റി വരട്ടെ കേട്ടോ. അത് നല്ല പോലെ തന്നെ വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ അത്. പിന്നെ ഒരു വാഴയിലെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ മസാല കുറച്ച് ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 2 തണ്ട് വേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ച മീനുണ്ടല്ലോ അതും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ മേലെയും കുറച്ച് മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് അടച്ച് കിട്ടാട്ടോ നമുക്കതൊന്ന്. അത് കെട്ടിയൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതും നല്ല പോലെ ചൂടായി വന്നപ്പോൾ നമ്മൾ കെട്ടി വെച്ച മീനുണ്ടല്ലോ അത് നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 6-7 മിനിറ്റോളം ചെറിയ തീയിലൊന്ന് അടുപ്പത്ത് വെച്ച് തിരിച്ചും മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 7 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഞാൻ അടുപ്പത്തുനിന്ന് കോരിയെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കതൊന്ന് അഴിച്ച് നോക്കാം അല്ലേ. ഔ, തുറക്കുമ്പോൾ തന്നെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പിലോപ്പിയ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മീൻ മാത്രമല്ല കേട്ടോ പൊള്ളിച്ചെടുക്കേണ്ടത്, ഇങ്ങനെ നമുക്ക് ഏത് മീൻ വേണമെങ്കിലും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാവുന്നതുള്ളൂ. അപ്പോൾ നിങ്ങൾ വീട്ടിൽ ഇതേപോലെയൊക്കെ, ഇപ്പോൾ മഴക്കാലമല്ലേ, നമുക്ക് ഇതുപോലുള്ള മീനുകളൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ എന്തായാലും വീട്ടിൽ ഇതേപോലെ തന്നെ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇതിൻ്റെ അഭിപ്രായം കമൻറ്റിലൂടെ എന്നെ അറിയിക്കുകയും വേണം. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.